ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, Tirur.
താനൂർ തെയ്യാല റോഡ് റെയിൽവേ മേൽപ്പാലത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. നാട മുറിച്ച ശേഷം ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കുമൊപ്പം മന്ത്രി വി അബ്ദുറഹ്മാൻ പാലത്തിലൂടെ നടന്നു നീങ്ങി. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി 33 കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിച്ചത്. 60 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് താനൂർ തെയ്യാല റോഡ് റെയിൽവേ മേൽപ്പാലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി 33 കോടി രൂപ ചെലവിലാണ് തെയ്യാല റോഡിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിച്ചത്. നഗരത്തെ വെന്നിയൂർ ദേശീയപാത 66-മായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണിത്. പാലത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
മേൽപ്പാലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും കാര്യത്തിൽ കേരളം കൈവരിച്ച ഈ മുന്നേറ്റം ഈ നാട് അറിഞ്ഞതാണ്. റോഡുകൾ, പാലങ്ങൾ, മേൽപ്പാലങ്ങൾ പോലെ തന്നെ കെട്ടിടങ്ങൾ. 2016-ൽ LDF സർക്കാർ വന്നതിന് ശേഷം കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിലെ മാറ്റം ഒരു മാജിക് പോലെയാണ്. 2021 മെയ് 20-ന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ലക്ഷ്യം വെച്ചത് 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്നാണ്. 100അല്ല, ഇപ്പം അത് 150 കഴിഞ്ഞു എന്ന സന്തോഷം വരെ നിങ്ങളെ അറിയിക്കുകയാണ്.
പാലത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ നാട മുറിച്ച ശേഷം ജനപ്രതിനിധികളും നാട്ടുകാർക്കുമൊപ്പം പാലത്തിലൂടെ നടന്നു നീങ്ങി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടന ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയാണ്.
ഈ റെയിൽവേ മേൽപ്പാലം എന്നുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ ഏതെങ്കിലും താനൂരിലെ MLAയുടെ വ്യക്തിപരമായിട്ടുള്ളൊരു ആവശ്യമല്ല. ഈ നാട്ടിലെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ അടക്കമുള്ള ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണപക്ഷത്തുള്ള ആളുകൾ ഈ ഒരു ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത് വളരെ മോശമായി എന്ന് പൊതുസമൂഹത്തെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെറ്റായിട്ടുള്ള പ്രവണതയാണ്. ഇന്നലെ രാത്രി ചില രാഷ്ട്രീയ പാർട്ടികൾ ആളുകൾ ആ പാലം തകർക്കാനുള്ള ഒരു ശ്രമമുണ്ടായി. ചില ഭാഗങ്ങൾ അത് പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും കൊണ്ടും താനൂരിലെ ജനങ്ങളെ ഇത്തരം കാര്യങ്ങൾ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്നുള്ള വ്യാമോഹം ആർക്കും വേണ്ട എന്നൊരു വാക്ക് പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നഗരസഭാ കൗൺസിലർമാരായ ലാമി റഹ്മാൻ, M Suchitra, E N Jasmine, Shuhaib, O K Baby Shankar, Tirur circle സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ, ഹംസു മേപ്പുറത്ത്, A K Siraji, K Kumaran, I P Siddique, Siddique Karad തുടങ്ങിയവർ സംസാരിച്ചു. RBDCK deputy general manager C Devesan സ്വാഗതവും പ്രൊജക്ട് മാനേജർ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. ദിനേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തെയ്യാല റോഡിൽ സുഗമമായ ഗതാഗതത്തിന് വിഘാതം നിന്നിരുന്നത് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള റെയിൽവേ ക്രോസിംഗ് ഗേറ്റായിരുന്നു. പ്രദേശത്തുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു റെയിൽവേ മേൽപ്പാലം എന്നത്. യാഥാർത്ഥ്യമായതിൽ ഏറെ സന്തോഷത്തിലാണ് നാട്ടുകാർ.
താനൂരിന്റെ.